ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പം നമുക്കതിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ അത് ആദ്യം തന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ബ്രെഡ് സ്ലൈസൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എട്ട് ബ്രെഡ് സ്ലൈസ് വെച്ചിട്ടാണ് ഇപ്പോൾ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം മാത്രമേ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. എന്നാൽ കുറച്ച് റിച്ച് ആയിട്ട് തന്നെ ഈ ഒരു റെസിപ്പി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ബ്രെഡ് തിരഞ്ഞെടുക്കുമ്പോൾ അധികം സോഫ്റ്റായിട്ട് പൊടിഞ്ഞു പോകുന്നൊരു സൈസ് ഉണ്ടല്ലോ, ആ ഒരു സൈസിലുള്ള ബ്രെഡ് എടുക്കരുത്. കുറച്ച് ഹാർഡായിട്ടുള്ള ഒരു ബ്രെഡ് ഉണ്ടല്ലോ, അതെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ആ ഒരു വൈറ്റ് പോർഷനെ ഒന്ന് സ്ക്വയറിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു കട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു ബ്രൗൺ പാർട്ടിൻ്റെ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്യാ ആവാതെ ശ്രദ്ധിക്കട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ കത്തി വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഒന്ന് ശ്രദ്ധിക്കട്ടോ, കൺ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതുപോലെ പൊട്ടിപ്പോവാതെ ഈ രൂപത്തിൽ നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഇനി എല്ലാ ബ്രെഡ് സ്ലൈസും നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സാധാ നമ്മൾ ബ്രെഡ് ടോസ്റ്റൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ simple recipe അല്ല, ഇതിപ്പോൾ കുറച്ചുകൂടി നമുക്ക് കഴിക്കുന്ന സമയത്തായാലും കുറച്ച് വയറൊക്കെ ഒന്ന് ഫില്ലാവുന്ന രീതിയിലുള്ള ബ്രെഡ് ടോസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനൊക്കെ ടൈം കുറവുള്ള സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും പറ്റും. അതുപോലെ തന്നെ സ്കൂളൊക്കെ വിട്ടിരുന്ന മക്കൾക്ക് ഈവനിങ് സ്നാക്കായിട്ടൊക്കെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ അടിപൊളി snack തന്നെയാണ്. അപ്പോൾ ഇത് ആ ബ്രെഡ് സ്ലൈസസ് മൊത്തമായിട്ട് തന്നെ ഞാനിപ്പോൾ അതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു മുട്ടയുടെ മിക്സ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ബൗളെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു എട്ട് സ്ലൈസ് ബ്രെഡിലേക്ക് മൂന്ന് കോഴിമുട്ട കറക്റ്റായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഇതാ മൂന്ന് മുട്ടയും പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടുള്ള ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം പാല് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ മീഡിയം സൈസിലുള്ള ഉള്ളിയാണ് കേട്ടോ. കുഞ്ഞ് പീസാക്കിയിട്ട് എത്രത്തോളം ചെറുതാക്കി കട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെറുതാക്കിയിട്ട് നമ്മൾ സാധാ ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ കട്ട് ചെയ്തെടുക്കില്ല, ആ ഒരു രീതിയിൽ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിയില മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കാനായി ശ്രദ്ധിക്കാം, നല്ലൊരു ഫ്ലേവറല്ലേ മല്ലിയില. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ്. അപ്പോൾ നമ്മൾ എരിവിന് അതിലേക്ക് കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ കുരുമുളക് പൊടി ഇല്ലെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുത്താലും മതി. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക.
ഇനി നമുക്ക് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ച ആ ഒരു ബ്രൗൺ പാർട്ടുണ്ടല്ലോ ബ്രെഡിൻ്റെ, അത് ഇതിലേക്ക് ഇതുപോലെ കൈവച്ചിട്ട് നന്നായിട്ട് ഒന്ന് പിച്ചിയിട്ട് ഇട്ട് കൊടുക്കുക. ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ പകുതിയോളം ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. അതിനുശേഷം ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു മിക്സിലേക്ക് ആറ് എടുത്ത് വെച്ചിട്ടുള്ള എട്ട് സ്ലൈസും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഉണ്ടല്ലോ, അതിവിടെ മാറ്റി വെച്ചിട്ട് മുഴുവൻ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും കേട്ടോ. ആ ബ്രെഡല്ലേ പെട്ടെന്ന് തന്നെ ആ ഒരു മുട്ടയിൽ മിക്സിലൊക്കെ നന്നായിട്ട് തന്നെ അബ്സോർവ് ആയിട്ടുണ്ടാകും. ഇനിയിപ്പോൾ ഓവർ തിക്കായിട്ടുണ്ട്, കറക്റ്റായിട്ട് മിക്സാക്കി എടുക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണും കൂടെ പാല് ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു രൂപത്തിൽ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പ് എരിവൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എരിവ് കുറവുണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സോ കുരുമുളക് പൊടിയോ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്കിത് ഫ്രൈ ആക്കാനായിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനാണ്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ബട്ടറോ നെയ്യോ ഓയിലോ എന്താ കയ്യിലുള്ളത് വെച്ചാൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് തന്നെ ചൂടായി വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് വെക്കട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതുപോലെ ഓരോ ആ ഒരു ബ്രെഡിൻ്റെ പോർഷൻ ഉണ്ടല്ലോ അതിതുപോലെ വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ സെൻറ്ററിലോട്ടായിട്ട് നമുക്ക് ആക്കി വെച്ചിട്ടുള്ള ഒരു മുട്ടയുടെ മിക്സും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. കഴിക്കുന്ന സമയത്തായാലോ ഭയങ്കര ടേസ്റ്റിയാണ്. ആ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് സിമ്പിളല്ലേ ഉണ്ടാക്കിയെടുക്കാൻ, അധികം ഇൻഗ്രീഡിയൻസും അധികം ടൈമൊന്നും ഇതിലേക്ക് ആവശ്യമായിട്ടില്ല. അപ്പോൾ അതാ മുഴുവനായിട്ട് തന്നെ ഫില്ലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ചില്ലി ഫ്ലേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ മുകളിൽ കുറച്ച് ഇട്ട് കൊടുക്കുക. ഇനി ഒരു മിനിറ്റൊക്കെ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മുട്ടയുടെ മിക്സൊക്കെ ആകുമ്പോൾ അറിയാമല്ലോ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും. അപ്പോൾ അതാ അത് ഇപ്പോൾ മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഒന്ന് ശ്രദ്ധിച്ച് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. പൊട്ടിപ്പോകുന്നുള്ള പ്രശ്നമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് കൊടുത്താൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു പെർഫെക്റ്റ് രീതിയിൽ തന്നെ നമുക്കിത് വേവിച്ചെടുക്കാൻ പറ്റും. ഇനി മറ്റേ ഭാഗം കൂടെ ഒരു മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുത്താൽ സംഭവം റെഡി. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് ചീസൊക്കെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് മുകളിലൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്താൽ ആ ഒരു ചൂടുകൊണ്ട് തന്നെ മെൽറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളല്ലേ, കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്തായാലും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഒരെണ്ണം കഴിച്ചാൽ തന്നെ അവർക്ക് അത്യാവശ്യം വയറൊക്കെ ഫില്ലാവുന്ന രീതിയിൽ തന്നെ ഉണ്ട് കേട്ടത്. അപ്പോൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള റെസിപ്പി തന്നെയാണ്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാനും പറ്റുമല്ലോ. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഞാനിപ്പം ബാക്കിയുള്ളതും കൂടെ ആ ഒരു രീതിയിൽ തന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് തന്നെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി നമുക്ക് സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് സ്നാക്കായിട്ടൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയ റെസിപ്പി തന്നെയാണ് കേട്ടോ. ഒരെണ്ണം കഴിച്ചാൽ തന്നെ അവരുടെ വയറൊക്കെ അത്യാവശ്യം ഒന്ന് ഫില്ലായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ടതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ thanks for watching. Bye.